ആലത്തൂർ ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ ഇലക്ഷൻ പ്രചാരണാർത്ഥം ചേലക്കരയിൽ റോഡ് ഷോ നടത്തി.
വിവിധ വഴികളിൽ പരാജയം. ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ് ധന്യമായ മലയാള നാട്. ആ മലയാള നാട്ടിൽ കറുത്തവനും വെളുത്തവനും അവർണനും സവർണനും ഹിന്ദുവും ക്രിസ്ത്യനും BJP സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തനും കർമ്മധീരനുമായ മുന്നണി പോരാളി, ആലത്തൂരിന്റെ വികസന നായകൻ, ചേലക്കരയുടെ ചെങ്കാരകൻ സഖാവ് കെ രാധാകൃഷ്ണന് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം, നിങ്ങളുടെ വിരൽത്തുമ്പിലെ മാനദണ്ഡം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന് അനുകൂലമായി ഓരോ വോട്ടുകളും അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ആലത്തൂരിന്റെ വികസന നായകൻ, ചേലക്കരയുടെ ചെന്താരകൻ സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, നീതീകരിക്കുക. സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി, ഇന്ത്യയുടെ ഭരണഘടന നിലനിൽക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ കർമ്മധീരനായ മുന്നണി പോരാളി സഖാവ് കെ രാധാകൃഷ്ണന് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം, നിങ്ങളുടെ വിരൽത്തുമ്പിലെ മാനദണ്ഡം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന് അനുകൂലമായി ഓരോ വോട്ടുകളും അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, നീതീകരിക്കുക. തൊണ്ണൂറ്റി വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് ചേലക്കരയുടെ ചെന്താരകൻ സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, നീതീകരിക്കുക. സർവതും സോദരത്തോടെ വാഴുന്ന മാതൃകാ സ്ഥാനമാണെന്ന് ഉദ്ഘോഷിച്ച മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ് ധന്യമായ മലയാള നാട്. മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ മാറ്റിമറിക്കുമെന്ന് പാടിയ മഹാകവി കുമാരനാശാന്റെ കാവ്യശകലങ്ങൾ അലയടിച്ചുയരുന്ന മലയാള നാട്. ഭാരതമെന്ന് കേട്ടാലോ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളക്കണം നമുക്ക് ചേര ഞരമ്പുകളിൽ എന്നാർത്ത് പാടിയ മഹാകവി വള്ളത്തോളിന്റെ കാവ്യശകലങ്ങൾ അലയടിച്ചുയരുന്ന മലയാള നാട്. സഖാവ് കെ രാധാകൃഷ്ണൻ.
രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ കർമ്മധീരനായ മുന്നണി പോരാളി സഖാവ് കെ രാധാകൃഷ്ണന് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം, നിങ്ങളുടെ വിരൽത്തുമ്പിലെ മാനദണ്ഡം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന് അനുകൂലമായി ഓരോ വോട്ടുകളും അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ചേലക്കരയുടെ സംഘാടകൻ സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക. മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം, നിങ്ങളുടെ വിരൽത്തുമ്പിലെ മാനദണ്ഡം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന് അനുകൂലമായി ഓരോ വോട്ടുകളും അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ചേലക്കരയുടെ സംഘാടകൻ സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുന്ന പ്രസ്ഥാനത്തിന് അനുകൂലമായി ഓരോ വോട്ടുകളും അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ രേഖപ്പെടുത്തണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ആലത്തൂരിന്റെ വികസന നായകൻ ചേലക്കരയുടെ സംഘാടകൻ സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരികയാണ്. ആശീർവദിക്കുക, അഭിവാദ്യം ചെയ്യുക, വീതിയൊരുക്കുക.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളി സഖാവ് കെ രാധാകൃഷ്ണൻ ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, വീഥിയൊരുക്കുക, അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. ഇന്ത്യൻ പാർലമെന്റിൽ ആലത്തൂരിന്റെ ശബ്ദം മുഴങ്ങി കേൾക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം തെറ്റാതെ മറക്കാതെ വോട്ടർമാരോട് നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി പരാജയമില്ലെന്നറിയാത്ത ചേലക്കരയുടെ വികസന സ്വപ്നങ്ങൾക്ക് ചിറക് മുളപ്പിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളി ചേലക്കരയുടെ രാജവീഥികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടിതാ ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി വഴിത്താരകളെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, വീഥിയൊരുക്കുക. നിങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം തെറ്റാതെ മറക്കാതെ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ടായി രേഖപ്പെടുത്തിക്കൊണ്ട് സഖാവ് രാധാകൃഷ്ണനെ ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന്
രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ജനാധിപത്യ മൂല്യങ്ങളും സംരക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിന്റെ കരുത്തനും കർമ്മധീരനുമായ മുന്നണി പോരാളി സഖാവ് കെ രാധാകൃഷ്ണന് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ മനസ്സാക്ഷിയുടെ അംഗീകാരം, നിങ്ങളുടെ വിരൽ